ഇന്ത്യയിലെ വിവിധ ഇടങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇനി ബി ജെ പി കടന്നു വരാനുള്ളത് ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങൾ മാത്രമാണ്. ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങളിൽ കർണാടക ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അധികാരത്തിലുണ്ട്. എന്നാലും തമിഴ്നാടായാലും കേരളമായാലും തെലുങ്കാനയായാലും വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഉടൻ അധികാരത്തിൽ വരുമോ? ആ ഒരു നീക്കം തന്നെയല്ലോ പുതിയ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്.
അതെ, നേരത്തെ പിന്നെ ദക്ഷിണേന്ത്യയിൽ കർണാടകം കയ്യിലുണ്ടായിരുന്നത് പോയി ഇപ്പോൾ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചേർന്ന് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശിൽ എൻ ഡി എയുടെ പിന്നെ സർക്കാർ ബി ജെ പിയുടെ സഹായത്തോടു കൂടി എൻ ഡി എ സർക്കാർ വന്നിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക്, പ്രത്യേകിച്ച് തമിഴ്നാട് ഉൾപ്പെടുന്ന തെക്കേ ഇന്ത്യയിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനമില്ല. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് അവർ ശ്രമിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശ്ചിമ ബംഗാളിലും ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റ് നിതിൻ നബീൻ തമിഴ്നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ബി ജെ പി ഇക്കുറി ലക്ഷ്യം വയ്ക്കുന്നത് ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പുകളിൽ ലക്ഷ്യം വയ്ക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് വലിയ സംസ്ഥാനങ്ങളാണ് പശ്ചിമ ബംഗാളും തമിഴ്നാടും. അല്ലെ, പശ്ചിമ ബംഗാളിൽ ബഹുദൂരം അവർ മുന്നോട്ട് പോയി കഴിഞ്ഞു. കാരണം എസ് ഐ ആറിന് ബന്ധപ്പെട്ട അമ്പത്തെട്ട് ലക്ഷം വോട്ടേഴ്സ് അവിടെ പുറത്തായി. ഇല്ലീഗൽസിനെ എല്ലാം ഏതാണ്ട് ഡിപ്പോർട്ട് ചെയ്തു ബംഗ്ലാദേശിലേക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയൊരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ഭരണം പിടിക്കാൻ പറ്റുമെന്നുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിൻ്റെ ഏതാണ്ടൊരു സ്ഥിതി. അതോടൊപ്പം തന്നെ തമിഴ്നാട് വലിയ പ്രയോറിറ്റി ഭാരതീയ ജനതാ പാർട്ടി ഇക്കുറി പിന്നെ തമിഴ്നാട് പിടിക്കാൻ വേണ്ടി കൊടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ബി ജെ പിയുടെ പുതിയ പ്രസിഡൻറ്റ് ചുമതലയേറ്റതിന് ശേഷം അദ്ദേഹം ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിലും അദ്ദേഹം പുതുച്ചേരിയിലും പുതുച്ചേരിയിലും ഇരുപത്താറ് തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അത് ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്നു എന്നാണ് വാസ്തവം. നമുക്കറിയാം, തമിഴ്നാട്ടിനെ സംബന്ധിച്ചിട്ട് തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ദ്രാവിഡ രാഷ്ട്രീയമാണ്. അതിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നതാണ്. വർഷങ്ങൾ നമ്മൾ പിന്നോട്ട് ചരിത്രം നോക്കിക്കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാവും, ഒരു ഒരു ദ്രാവിഡ ഐഡിയോളജിയിൽ ബേസ് ചെയ്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. പക്ഷേ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് അതിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ചും ബി ജെ പിയുടെ മുൻ പ്രസിഡൻറ്റ് കെ അണ്ണാമലൈ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം അദ്ദേഹം പിന്നെ തമിഴ്നാട്ടിലാകെ നടത്തിയിട്ടുള്ളൊരു ഒരു ഹിന്ദു റിവൈവൽ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. വേൽ യാത്രയൊക്കെ നടത്തി ഏതാണ്ട് എല്ലാ നിയമസഭാ മണ്ഡലത്തിലും അദ്ദേഹം യാത്ര ചെയ്യുകയും അങ്ങനെ ഈ ഡി എം കെയുടെ ഹിന്ദു വിരുദ്ധ സമീപനത്തെ തുറന്നു കാട്ടുകയും സനാതനത്തെ നശിപ്പിക്കാനുള്ള ഡി എം കെ ആണ് നമുക്ക് നശിപ്പിക്കേണ്ടതെന്നുള്ള സന്ദേശം അത് തമിഴ്നാട്ടിൽ എല്ലായിടത്തും കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു ഒരു പശ്ചാത്തലത്തിലാണ് ബി ജെ പി അവിടെ അധികാരം പിടിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇപ്പോൾ കേവലം മൂന്ന് ശതമാനം മാത്രമായിരുന്നു മുമ്പ് തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത്. അത് അണ്ണാമലൈ ബി ജെ പി പ്രസിഡൻ്റ് ആയതിനു ശേഷം അത് പതിനൊന്ന് ശതമാനത്തിലധികം ഉയർത്താൻ കഴിഞ്ഞു, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അദ്ദേഹം അന്ന് പാർട്ടി നേതൃത്വത്തിന് കൊടുത്തിരുന്നൊരു ഉറപ്പ് എന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എന്നെ തുടരാൻ അനുവദിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.
അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന തമിഴ്നാട് തെരഞ്ഞെടുപ്പിൽ സഖ്യമായിട്ടാണ് ബി ജെ പി മത്സരിച്ചത്. എൻ ഡി എ എന്നുള്ളതിൽ എ ഡി എം പിയുടെ കൂടെ ചേർന്നിട്ടാണ് മത്സരിച്ചത്. പക്ഷേ അണ്ണാമലൈ ഈ സ്ഥാനം ഏറ്റെടുത്തോടെ അദ്ദേഹം പറഞ്ഞു, ബി ജെ പി ഈ ദ്രാവിഡ കക്ഷികളുടെ കൂടെ ചേർന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഗുണം ചെയ്യില്ല, അതുകൊണ്ട് ഒറ്റയ്ക്ക് ബി ജെ പി വളരണം, അങ്ങനെ വളരാനുള്ള മണ്ണാണ് തമിഴ്നാട്ടിനുള്ളത് എന്ന് അദ്ദേഹം കേന്ദ്ര നേതൃത്വം ഉറപ്പ് കൊടുത്തു. അങ്ങനെയാണ് ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. ഒരു സീറ്റും ജയിക്കാൻ കഴിഞ്ഞില്ല ബി ജെ പിക്ക്. പക്ഷേ പതിനൊന്ന് പിന്നെ ശതമാനം വോട്ട് പിടിച്ചു ഒമ്പത് മണ്ഡലങ്ങളിലുള്ള രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി വരാൻ കഴിഞ്ഞു. അത് വലിയൊരു വളർച്ചയാണ്. നമുക്കറിയാമല്ലോ, കേരളത്തിൽ ബി ജെ പി പതിനഞ്ച് ശതമാനം വന്നത് എത്രയോ വർഷത്തെ പ്രയത്നത്തിന് ശേഷമാണ്. കേവലം മൂന്ന് വർഷം കൊണ്ട് പിന്നെ തമിഴ്നാട് വോട്ടേഴ്സിന്, കേരളത്തിലെ വോട്ടേഴ്സിനെ പോലെയല്ല തമിഴ്നാട് വോട്ടേഴ്സ് എന്ന് പറയുന്നത്. അവർ ഈ സിനിമാ രാഷ്ട്രീയത്തിലും ദ്രാവിഡ രാഷ്ട്രീയത്തിലും മുങ്ങി നിൽക്കുന്നവരാണ്. അവരെ അതിൽ നിന്നും വെളിയിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. അതാണ് അണ്ണാമലൈ മൂന്ന് വർഷം കൊണ്ട് ചെയ്ത് ഈ പതിനൊന്ന് ശതമാനത്തിലേക്ക് വോട്ടിംഗ് പാറ്റേൺ ബി ജെ പിക്ക് അനുകൂലമായി കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും പൊതുവേ എല്ലാവരും കരുതിയിരുന്നത്, നാമൊക്കെ കരുതിയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും പിന്നെ അണ്ണാമലൈ തന്നെ ആയിരിക്കും ബി ജെ പിയെ നയിക്കുക എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അമിത്ഷായുടെ ഒരു ഇടപെടൽ കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഒരു ആഗ്രഹമായിരിക്കാം ഇരുപത്താറ് തന്നെ തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് അധികാരത്തിൽ വരണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ ഇദ്ദേഹം ഒഴിഞ്ഞതിന് ശേഷം, അണ്ണാമല ഒഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി ഈ മറ്റുള്ളവർക്കെല്ലാം എന്താണ് ഈ പ്രിയപ്പെട്ട അണ്ണാമലൈ പ്രിയപ്പെട്ട അണ്ണാമലയും പ്രിയപ്പെട്ട ആളാണ്. പക്ഷേ അതിൻ്റെ ഒരു ഒരു ചെറുപ്പക്കാരനായിട്ട് തന്നെ എല്ലാത്തിനും ഭയങ്കര ആവേശവും സംഭവമൊക്കെയാണ്. അത് രാഷ്ട്രീയത്തിൽ അത്ര ശോഭിക്കില്ല. അതുകൊണ്ട് തന്നെ നയനാർ നാഗേന്ദ്രൻ എന്ന് പറയുന്ന സീനിയർ നേതാവിനെ ബി ജെ പിയുടെ പ്രസിഡൻ്റാക്കി. പിന്നെ അണ്ണാമലൈ ഇപ്പോഴും അവിടെ ഈ പറഞ്ഞ ഒരു ക്രൗഡ് പുള്ളറായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും സർ ഡി എം കെ സർക്കാരിനെതിരെയുള്ള സമരങ്ങൾ നയിക്കുന്നതെല്ലാം ഇദ്ദേഹമാണ്, കെ അണ്ണാമലയാണ്. പാർട്ടിയെ വളർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനം. അപ്പോൾ അതൊരു ക്രൗഡ് പുള്ളറാണ്. ആ ഒരു ക്രൗഡ് പുള്ളിങ് ശേഷി ഈ നയനാർ നാഗേന്ദ്രനോ മറ്റൊരു ബി ജെ പി നേതാക്കൾക്കും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അങ്ങനെ ടു പ്രോങ് തിയറിയാണ് ഇപ്പോൾ ബി ജെ പി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ജോസഫ് വിജയ്, വിജയ് എന്നറിയപ്പെടുന്ന തമിഴ്നാടിൻ്റെ രാഷ്ട്രീയ രംഗപ്രവേശം. അദ്ദേഹം ടി വി കെ എന്ന് പറയുന്നൊരു പാർട്ടി രൂപീകരിച്ചു, തമിഴക വെട്രി കഴകം എന്നുള്ള പേരിൽ. വെട്രി എന്ന് പറഞ്ഞാൽ തന്നെ വിജയം എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ പേര് തന്നെയാണ് ആ പാർട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ വളരെ സജീവമായി കഴിഞ്ഞ കുറേ കാലം കൊണ്ട് കേൾക്കുന്ന രാഷ്ട്രീയത്തിൽ വരും വരും എന്നുള്ളത്. പക്ഷേ അദ്ദേഹം കാത്തിരുന്നു. ഇപ്പോൾ അദ്ദേഹം പിന്നെ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇരുപത്താറ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്. അവിടെ ആളുകൾ പറയുന്നത് ഇദ്ദേഹം മുഖ്യമന്ത്രിയാവും എന്നൊക്കെയുള്ള തരത്തിലാണ് പ്രചരണം നടക്കുന്നത്. വളരെ വലിയ രീതിയിലുള്ള ഒരു ഫാൻ ബേസ് ഉള്ള ഒരു നടനാണ് വിജയ് എന്ന് പറയുന്നത്. നമുക്കറിയാം, തമിഴ്നാട്ടിൽ എം ജി ആറിനും ജയലളിതയ്ക്കും ശേഷം വെള്ളിത്തിരയിൽ നിന്ന് ഇത്രയും ഈ പറഞ്ഞ ഒരു ഒരു എന്താണ് ജനതയെ ഒപ്പം കൂട്ടാൻ കഴിയുന്ന ഒരു നടനാണ് വിജയ് എന്ന് പറയുന്നത്. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും യുവാക്കളുടെ ഇടയിലും അതുപോലെ തന്നെ ഈ ലോവർ മിഡിൽ ക്ലാസ്സിൻ്റെ ഇടയിലും വിജയ്ക്ക് വലിയ പിന്നെ എന്താണ് ആരാധകരുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ ഈ ഫാൻ ക്ലബ്ബുകളാണ് ഇപ്പം ഈ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറിയ സമയത്ത് അവർ തന്നെയാണ് ഈ ടി വിയൊക്കെ നയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എന്താണ് മാസിൻ്റെ ലീഡറാണ് അല്ലെങ്കിൽ താഴേക്കിട്ടുള്ള ആളുകളുടെ ലീഡറാണ് എന്നുള്ളൊരു ഒരു ഒരു പ്രതിച്ഛായ തുടക്കം മുതൽ തന്നെ വിജയ്ക്ക് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, വിജയ് ലക്ഷ്യം വയ്ക്കുന്നത് ഡി എം കെയുടെ തകർച്ചയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലൊന്നും ഈ ബി ജെ പിയെയോ എ ഡി എം കെയോ വലിയതായിട്ട് ആക്രമിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത് ഡി എം കെ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. കാരണം സ്റ്റാലിന് ശേഷം ഡി എം കെയുടെ ഭാവി തമിഴ്നാട്ടിൽ അത്ര ശോഭനമല്ല. അദ്ദേഹത്തിൻ്റെ മകനുണ്ടല്ലോ ദയാനിധിമാരൻ എന്ന് പറയുന്നത്. പുള്ളിയെ കലാ അദ്ദേഹത്തെ കൊണ്ട് ഈ ദയാനിധിമാരനല്ലോ ഉദയനിധിമാരൻ ഉദയനിധിയെ കൊണ്ട് ഉദയനിധി സ്റ്റാലിനെ കൊണ്ട് ഈ നടത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല.
ഉദയ ഉദയ സ്റ്റാലിൻ
അതിനുള്ള കഴിവ് പിന്നെ പുള്ളിക്കാരനില്ല. അതൊരു സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റാലിൻ്റെ കാലം കഴിഞ്ഞാൽ ഈ ദ്രാവിഡ രാഷ്ട്രീയം പറഞ്ഞ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഉറച്ചിരിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ വിജയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഡി എം കെ അദ്ദേഹം ചെയ്യുന്നത് പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത്. മറുഭാഗത്ത് എ ഡി എം കെ ഉണ്ട്. പിന്നെ ജയലളിത മരണത്തിന് ശേഷം ഈ ഒ പി എസും ഇ പി എസും രണ്ടായിട്ട് പോയി, രണ്ടായിട്ട് മാറി നിന്നിട്ട് അവർ മത്സരിച്ചു. ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അവരും ഒറ്റയ്ക്കായിരുന്നു. ഒരു സീറ്റ് പോലും A D M K കിട്ടിയില്ല, ഒരു സീറ്റും ജയിച്ചില്ല.
zero zero
പിന്നെ ബി ജെ പിയും കിട്ടിയില്ല, ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിച്ചു. അപ്പോൾ ഈ ഒരു വേളയിലാണ് അമിത്ഷായ്ക്ക് ബോധ്യപ്പെടുന്നത് രണ്ടുപേരും ഒരുമിച്ചാൽ മാത്രമേ ഡി എം കെ തകർക്കാൻ കഴിയൂ എന്നുള്ളൊരു വിശ്വാസം വന്നു. അങ്ങനെയാണ് ഈ പിന്നെ ഇവരുമായി ചേർന്ന് ഒരു അലയൻസ് ഉണ്ടാക്കുകയും നയനാർ നാഗേന്ദ്രൻ തന്നെ പിന്നെ ഈ ബി ജെ പിയുടെ പ്രസിഡൻ്റ് ആക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഈ ഒരു വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് പോയിൻറ്റ് നാല് ശതമാനം വോട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കിട്ടിയത്. എ ഡി എം കെ കിട്ടിയതാവട്ടെ ഇരുപത് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. ഡി എം കെക്ക് ഇരുപത്തേഴ് ശതമാനമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ബി ജെ പിയും എ ഡി എം ചേർന്ന് കഴിഞ്ഞാൽ തന്നെ മുപ്പത്തൊന്ന് ശതമാനം വോട്ടായി. ഈ രണ്ടായിരത്തി ലോക്സഭയായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ പറയുന്നത്. ഇരുപത്തേഴ് ആർക്കുള്ളൂ? ഡി എം കെക്കുള്ളൂ. കോൺഗ്രസ്സിന് അവിടെ ആകെ കിട്ടിയിട്ടുള്ളതെന്ന് പറയുന്നത് പിന്നെ എട്ട് ശതമാനം വോട്ടാണ്. അപ്പോൾ കോൺഗ്രസ് അവിടെ ഒരു ശക്തിയേ അല്ല. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ശക്തി പറഞ്ഞാൽ ഡി എം കെയും എ ഡി എം കെയും ബി ജെ പിയും അതുപോലെ ഇനി വരുന്ന ടി വി കെ എങ്ങനെ ജനങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് അനുസരിച്ചായിരിക്കും കാര്യങ്ങളിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ടി വി കെ പിടിക്കുന്ന വോട്ടുകളെല്ലാം തന്നെ വോട്ടിന് മഹാഭൂരിഭാഗവും ആരുടേതായിരിക്കും? ഈ ഡി എം കെയുടെ ആയിരിക്കും.
D M K
തർക്കമൊന്നും വേണ്ട. ഒരു ചെറിയ വിഭാഗം vote A D M K ഒന്നും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഗെയിനർ ലാഭം ഉണ്ടാക്കുന്ന സ്വാഭാവികമായിട്ടും ബി ജെ പി ആയിരിക്കും. അതിനൊരു കാരണം കൂടിയുണ്ട്. തിരുപ്പറക്കുണ്ടത്തിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ കാർത്തിക ദീപമായിട്ട് ബന്ധപ്പെട്ട വിവാദമുണ്ട്. അത് ഹിന്ദുക്കളെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഹിന്ദുക്കളുടെ ഒരു പൊളാരിസേഷൻ തമിഴ്നാട്ടിൽ ആകമാനം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ആ ഹൈക്കോടതി ജഡ്ജിയെ, ജി ആർ സ്വാമിനാഥൻ എന്ന് പറഞ്ഞ ജഡ്ജിയെ ഇമ്പീച്ച് ചെയ്യാനായിട്ട് ഈ ഇന്ത്യ മുന്നണി പിന്നെ സ്പീക്കർക്ക് പരാതി കൊടുത്തു. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ ഹിന്ദുക്കളുടെ ഇടയിൽ വലിയൊരു അവമതിപ്പ് ഈ ഡി എം കെക്കെതിരെയും ഇന്ത്യ മുന്നണിക്കെതിരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തിരിച്ചടി ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഉണ്ടാവും. ഈ സാഹചര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഈ പിന്നെ ഇവരുമായിട്ടൊരു അലയൻസ് ഉണ്ടാക്കി എൻ ഡി എ മുന്നണി എന്നുള്ള രീതിയിൽ തമിഴ്നാട്ടിൽ മത്സരിക്കാൻ പിന്നെ ബി ജെ പി തീരുമാനിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അവർക്ക് ഈ ഇപ്പോൾ തൊണ്ണൂറ്റിയേഴ് ലക്ഷം വോട്ടേഴ്സാണ് അവിടെ പുറത്തായത്. എസ് I R വന്നപ്പോഴത്തേക്ക് തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷം വോട്ടേഴ്സ്. ഈ തൊണ്ണൂറ്റിയേഴ് ലക്ഷം വോട്ടേഴ്സിൽ അവിടുത്തെ സി പി എമ്മിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് ഡി എം കെ എല്ലാം കള്ള വോട്ടുകളാണ്. ഡി എം കെ വ്യാപകമായിട്ട് ഈ മെഷീനറിയെ അട്ടിമറിച്ച് കള്ളവോട്ട് വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ തൊണ്ണൂറ്റിയേഴ് ലക്ഷം വോട്ടേഴ്സ് പിന്മാ കുറയുമ്പോൾ അതിൻ്റെ ക്ഷീണവും സംഭവിക്കാൻ പോകുന്നത് ഡി എം കെക്കായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ ഒരു അനുകൂല സാഹചര്യമാണ് ബി ജെ പിക്ക് ഇപ്പോൾ പിന്നെ തമിഴ്നാട്ടിലുള്ളത്. അതുകൊണ്ടായിരിക്കണം പുതിയ B J P president Nitin Nabin തൻ്റെ ആദ്യത്തെ വിസിറ്റ് തമിഴ്നാട് തന്നെ അദ്ദേഹം ഉറപ്പിച്ചത്. ഇനി വരും ദിവസങ്ങളിൽ കുറച്ച് കൂടുതൽ ശക്തമായിട്ട് ബി ജെ പിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ തമിഴ്നാട്ടിലുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.